30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ഡിവിഷനിലെ തെക്കുംപാടത്താണ് സംഭവം. തെക്കുംപാടം സുദർശനൻ മാസ്റ്ററുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
വീടിന്റെ 1.5 മീറ്റർ അകലെയുള്ള കിണറാണ് താഴ്ന്നത്. ശക്തമായ മഴയില്ലാത്ത കാലത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നതിന്റെ കാരണം വ്യക്തമല്ല. 12 റിങ്ങും മുകളിൽ ആൾമറയുമുള്ള കിണറിൽ 12 റിങ്ങും ആൾമറയും പൂർണ്ണമായി താഴ്ന്നുപോയ നിലയിലാണ്. കഴിഞ്ഞ ദിവസം കിണറിലെ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടതിനാൽ അയൽവാസി കിണറിന്റെ മോട്ടോർ അഴിച്ചുമാറ്റി വെച്ചിരുന്നു. അതിനാൽ മോട്ടോർ നഷ്ടമായില്ല. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. താഴ്ന്ന കിണറിന് 30 വർഷത്തോളം പഴക്കമുണ്ട്. വീട്ടുകാർ ഇപ്പോൾ എറണാകുളത്താണ് താൽക്കാലിക താമസം. ഇന്നലെയാണ് അവർ ഇവിടെ വന്ന് തിരിച്ചു പോയത്. വീട് നോക്കുന്ന അയൽവാസി ഇണ്ണിമാൻ രാവിലെ വന്നപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നതായി കണ്ടത്. നഗരസഭാ കൌൺസിലർ ബിന്ദു മോഹൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുൻപ് സമീപത്ത് ഇങ്ങനെയൊരു കിണർ താഴ്ന്നതായി പറയപ്പെടുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.